കെ എൻ ഗോപാലന്റെ പേരിൽ ഈ റോഡ് ഇനി അറിയപ്പെടും. ദർഭയുടെ പേര് കെ എൻ ഗോപാലൻ റോഡ് എന്ന് പുത്തൂർ പഞ്ചായത്ത് നാമകരണം ചെയ്തു. നവംബർ ഒമ്പതാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ദർഭ റോഡ് പരിസരത്ത് പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ പേര് ശിലാഫലകം ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ പഞ്ചായത്ത് മെമ്പർ പി ബി സുരേന്ദ്രൻ ആശംസാ പ്രഭാഷണം നടത്തി. മലയോര ഗ്രാമത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലും ജാതി മതത്തിന് അതീതമായി നാടിന്റെ വികസനത്തിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് കെ എൻ ഗോപാലൻ എന്ന് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. ആശാരിക്കാട് ഗ്രാമീണ സഹകരണ സംഘം പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിലാണ് മരണപ്പെട്ടത്. ദർഭ റോഡിന്റെ ആദ്യകാല നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുഖ്യ നേതൃത്വം കൊടുത്ത സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് സമീപവാസികളും ഗോപാലന്റെ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. Kerala Times Media.
ഗോപാലേട്ടൻ ഈ നാടിന്റെ എന്തായിരുന്നു എന്നും ഇവിടെ ഓരോരുത്തരും അദ്ദേഹത്തിന് കൊടുത്തിരുന്ന സ്ഥാനം എന്താണെന്നൊക്കെ ചെറിയ വാക്കുകളാണെങ്കിലും നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റായി വന്നതിന് ശേഷമാണ് ഗോപാലേട്ടനായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ.